ശരിക്കും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വണ്ടി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പല ഓപ്ഷൻസ് ഉണ്ടാവും. പക്ഷേ അതിലൊക്കെ ഉപരി എല്ലാവരും ഒരുപോലെ പറയുന്ന ഒരു വണ്ടിയായിരിക്കും നമ്മുടെ മഹീന്ദ്രൻ്റെ താർ എന്ന് പറയുന്നത് അല്ലേ? അത് ശരിക്കും പറഞ്ഞാൽ സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും കുട്ടികൾക്കായാലും അത് കുറച്ചൊന്ന് മോഡിഫൈയും കൂടി ചെയ്തതാണെങ്കിൽ ഈ സാധനം എവിടെ കിടക്കണ കണ്ടാലും ആൾക്കാരൊന്ന് നോക്കുകയും ചെയ്യും. അതിപ്പോൾ പഴയ മോഡലാണെങ്കിലും പുതിയ മോഡലാണെങ്കിലും. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു 7 താറാണ് കേട്ടോ. അതായത് ന്യൂ ഷേപ്പ് വണ്ടി മൂന്നെണ്ണം ഉണ്ട്. അതുപോലെ തന്നെ ഓൾഡ് ഷേപ്പിൽ അത്യാവശ്യം നല്ല രസമായിട്ട് കുറച്ച് പണിയൊക്കെ എടുപ്പിച്ച് ടയറൊക്കെ ഇട്ടിട്ടുള്ള ഒരു 4 വണ്ടിയുണ്ട്. ഈ 4 വണ്ടി ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത് നമ്മുടെ മാർക്ക് 4-ലാണ് കേട്ടോ. മാർക്ക് 4-ൻ്റെ വേറൊരു വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാടധികം ഓൾമോസ്റ്റ് ഒരു 60+ സാധാ വണ്ടികളൊക്കെയുള്ള ഒരു ഷോറൂമാണ്. അതിനകത്ത് പ്രീമിയം ഉണ്ട്, പത്ത് ലോ ബഡ്ജറ്റ് 1 ലക്ഷം രൂപ മുതലുള്ള വണ്ടികളും ഇതിൽ ഓൾമോസ്റ്റ് ഒരു 1 കോടി രൂപ വരെ വിലയുള്ള വണ്ടികൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും മാർക്ക് 4-ലാണ് ഇപ്പോൾ ഇന്ന് ഇത്രയും വണ്ടികൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു താറെടുത്ത് ഉപയോഗിക്കണം, അതേപോലെ തന്നെ ആ താറ് എന്താ പറയുക കൊണ്ട് നടക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ട് നല്ല വണ്ടികൾ അന്വേഷിച്ച് നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ക്വാളിറ്റിയുള്ള വണ്ടികളാണ് ഈ കിടക്കുന്ന എല്ലാം തന്നെ. ക്വാളിറ്റിയുടെ കാര്യത്തിൽ 100% നിങ്ങൾക്ക് ഗ്യാരണ്ടിയാണ് കേട്ടോ മാർക്ക് 4 തരുന്നത്. അതുപോലെ തന്നെ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ലോ കിലോമീറ്റർ ഓടിയ വണ്ടികളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. പെട്രോൾ ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, അങ്ങനെ എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഇതിലൊന്നും പെട്രോൾ ഓട്ടോമാറ്റിക് ഉണ്ടാവില്ല, പുതിയ ഷേപ്പിലേക്കേ വരുള്ളൂ. അപ്പോൾ ഈ കിടക്കുന്ന ഒരു 7 വണ്ടീൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും എല്ലാം പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ വണ്ടി ശരിക്കും കുറച്ചധികം പണിയെടുപ്പിച്ചിട്ടുള്ള ഒരു വണ്ടിയാണ്. ഇത് ശരിക്കും 2014 മോഡൽ വണ്ടിയാണ്. 2014 4x4 വണ്ടിയാണ്, ഡീസലാണ്, അതായത് 4 വീൽ ഡ്രൈവ് വണ്ടിയാണ്. അപ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് ഓഫ് റോഡൊക്കെ എന്താ പറയുക ഓടിച്ച് രസിക്കാൻ അടിച്ച് പൊളിക്കാൻ പറ്റിയൊരു സാധനമാണ്. നല്ലൊരു അടിപൊളി സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെപ്പറേറ്റ് വീൽ ആർച്ച്, അത് പിന്നെന്തോ RPM metre, അങ്ങനെ കുറച്ചധികം സംഭവങ്ങൾ ഇതിൽ ചെയ്തിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. വെറും 52,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കറക്റ്റ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ തരും. എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഉണ്ടോ എന്നൊക്കെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. നിലവിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. പിന്നെ ഓഫ് റോഡൊക്കെ ഓടുന്ന വണ്ടിയാകുമ്പോൾ അതിനെന്തെങ്കിലും വിഷയം ഉണ്ടോ എന്നുള്ളത് മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. പിന്നെ സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ഈ 2014 മോഡല് 65,000 കിലോമീറ്റർ ഓടിയ, അല്ല 52,000 കിലോമീറ്റർ ഓടിയ ഈ ഒരു വണ്ടി. അതായത് വേറൊരു കാര്യം കൂടി പറഞ്ഞാൽ ഇത് ഹാർഡ് ടോപ്പ് ചെയ്തതും കൂടിയാണ് കേട്ടോ. ശരിക്കും നല്ല അടിപൊളിയായിട്ട് തന്നെ ഹാർഡ് ടോപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനും, ഇൻറ്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 6 ലക്ഷം രൂപയാണ് ഇവർ ശരിക്കും ആസ്ക് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത്. 6 ലക്ഷം രൂപ നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം ലോണും കാര്യങ്ങളൊക്കെ അതും ചെയ്തു തരും കേട്ടോ. അപ്പോൾ ആരെങ്കിലും നല്ലൊരു വണ്ടി 2014 മോഡൽ നോക്കുന്നുണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യാണ്ട് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ ഇനി ഇവിടെ വേറെ ഒരെണ്ണം കൂടിയുണ്ട്. ഇത് ശരിക്കും 2017 കേട്ടോ. അത്യാവശ്യം നല്ല മോഡൽ കൂടിയ ഒരു വണ്ടിയാണ്. ഇതിലും ഈ പറഞ്ഞ പോലെ തന്നെ ഇത് ശരിക്കും കുറച്ചും കൂടി വൃത്തിയുണ്ട് കേട്ടോ. കാര്യമായിട്ട് എന്താ പറയുക സ്ക്രാച്ചസോ ഡെൻറ്റോ ഒന്നുമില്ല. പിന്നെ ഹാർഡ് ടോപ്പ് ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ സീറ്റ് ശരിക്കും ഫ്രണ്ടിലേക്ക് ആക്കിയിട്ടുണ്ട്, ഫോർവേഡ് സീറ്റ് ആക്കിയിട്ടുണ്ട്, ബാക്കിൽ ഉള്ള സീറ്റ്. പിന്നെ അലോയ് വീൽസ്, ശരിക്കും ആ കമ്പനി വരുന്ന വീലല്ല, അലോയി എന്ന് പറയാൻ പറ്റില്ല, ഒരു സ്റ്റീൽ വീലാണ്. എന്നിരുന്നാലും അത് നല്ല രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും ഏകദേശം ഒരു 80% ടയറുണ്ട്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഓഫ് റോഡ് ലൈറ്റ് ഉണ്ട്. പിന്നെ വിഞ്ച് ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ താന്നു പോയാൽ കെട്ടി വലിക്കാൻ പറ്റുന്ന അത്യാവശ്യം നല്ല ഗേജുള്ളൊരു സാധനമാണ് കേട്ടോ. അത് നിങ്ങളൊന്ന് നോക്കിക്കോ. ഇതൊക്കെ എന്തായാലും നല്ല വില വരുന്ന സാധനങ്ങളാണ്. അതുപോലെ തന്നെ LED-ൻ്റെ ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സീറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ രണ്ട് പവർ വിൻഡോസ് ചെയ്തിട്ടുമുണ്ട്. കാര്യമായ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഇത് 2017 മോഡലാണെന്ന് ഞാൻ പറഞ്ഞു. 4x4 diesel തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കിലോമീറ്ററാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. വെറും 24,000 കിലോമീറ്റർ മാത്രമേ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ കേട്ടോ. വെറും 24,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഇത് സിംഗിൾ ഓണറാണ്. ഇതിൻ്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് 10 ലക്ഷം രൂപയാണ് ഇവർ ആസ്ക് ചെയ്യുന്നത്. വളരെ ലോ കിലോമീറ്ററാണ്, 17 മോഡലാണ്. 10 ലക്ഷം രൂപ നെഗോഷ്യബിളും ആണ് കേട്ടോ. പ്രൈസിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഇവിടെ വരിക, മാർക്ക് ഫോറിൽ വരിക, അവരോട് സംസാരിക്കുക. അപ്പോൾ എന്തായാലും ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു. ഇന്നിപ്പോൾ കംപ്ലീറ്റ് കാര്യങ്ങൾ ഞാനാട്ടോ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ അടുത്തൊരു വണ്ടി എന്ന് പറയുന്നതും ഇതും ഏകദേശം 2017 മോഡൽ 18 രജിസ്ട്രേഷനുള്ള വണ്ടിയാണ് കേട്ടോ. ഇത് ശരിക്കും ഒരു സ്റ്റോക്ക് കണ്ടീഷനാണ്. ഇതിനകത്ത് സെപ്പറേറ്റ് ഒന്നും കാര്യമായിട്ട് ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയാം. അതായത് അലോയ് വീലോ സംഭവങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ എന്താ പറയുക, പിന്നെ ടയറൊന്നും വലുതാക്കിയിട്ടില്ല. എല്ലാം കമ്പനി സാധനം തന്നെയാണ് കേട്ടോ. വേറെ കാര്യമായിട്ടുള്ള എന്താ പറയുക, ആ സീറ്റൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെ ആ വുഡൊക്കെ ആണെങ്കിലും മോശമൊന്നുമില്ല. സീറ്റ് ശരിക്കും ഫോർവേഡ് ആക്കിയിട്ടില്ല, ഫേസ് ടു ഫേസ് സീറ്റ് തന്നെയാണ്. ഇതിൻ്റെ എന്താ പറയുക, ബോഡി ക്വാളിറ്റിയൊക്കെ നല്ല വൃത്തിയുണ്ട്. ഇത് ശരിക്കും ഓടിയിട്ടുള്ളത് വളരെ ലോ കിലോമീറ്റർ തന്നെയാണ് കേട്ടോ. അതായത് 40,000 കിലോമീറ്റർ മാത്രമേ ഇത് ഓടിയിട്ടുള്ളൂ. വെറും 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ഫ്രണ്ടിലെ സീറ്റൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. CRDI 4x4 ആണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. പിന്നെ ഇതിനിവർ ശരിക്കും വില ചോദിക്കുന്ന വില, അത് മാർക്ക് ഫോറിൽ ഇവർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 8,75,000 രൂപയാണ് കേട്ടോ. 8,75,000 രൂപ. എന്തുകൊണ്ടാണപ്പോൾ ഈ വണ്ടിക്ക് കുറച്ച് വില കൂടിയത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് പറയുന്നത് നല്ല കട്ടയുള്ള വലിയ ടയറുണ്ട്, വിഞ്ച് ഉണ്ട്, അതുപോലെ തന്നെ കുറച്ചധികം മോഡിഫിക്കേഷൻ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ആ ഒരു പ്രൈസ് ഡിഫറൻസ് വരുന്നത്. അപ്പോൾ 17 മോഡൽ 18 വണ്ടി, സ്റ്റോക്ക് കണ്ടീഷൻ വണ്ടി, ഒന്നും ചെയ്യാത്ത വണ്ടി നിങ്ങൾക്ക് 8,75,000-ന് കൊണ്ടുപോകാം. ഈ പറഞ്ഞ വണ്ടികളൊക്കെ നിങ്ങൾക്ക് ഏകദേശം ഒരു 1 ലക്ഷം രൂപേൻ്റെ ഇറക്കിക്കൊണ്ടും പോകാം. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പഴയ മോഡൽ വണ്ടികളിലെ ലാസ്റ്റ് വണ്ടി ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്. ഇതും 17 മോഡൽ 18 രജിസ്ട്രേഷനുള്ള വണ്ടിയാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് 4 നല്ല അടിപൊളി കട്ട ടയർ ചെയ്തിട്ടുണ്ട്. അലോയ് വീലല്ല, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ പോലെ ആ സ്റ്റീൽ വീൽ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഫ്രണ്ടിൽ അത്യാവശ്യം കൊള്ളാവുന്ന ഒരു LED സംഭവം ചെയ്തിട്ടുണ്ട്, ലൈറ്റും ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓവറോൾ വണ്ടി നല്ല വൃത്തിയുണ്ട്. ആ ഒരു ടയർ കയറിയപ്പോൾ തന്നെ വണ്ടീൻ്റെ ആ ഒരു ലുക്ക് കംപ്ലീറ്റ്ലി മാറി. ഇത് ഏകദേശം ഓടിയിട്ടുള്ളതെന്ന് പറയുന്നത് 80,000 കിലോമീറ്ററാണ്. സെക്കൻഡ് ഓണറാണ് കേട്ടോ. പിന്നെ 80,000 കിലോമീറ്റർ അത്ര വലിയൊരു ഓട്ടമല്ല ശരിക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രോപ്പർ സർവീസ് ഉണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾ നോക്കിയാൽ മതി. ശരിക്കും ഇത് വണ്ടി ഓടിക്കാൻ ഇഷ്ടപ്പെടുന്നവർ തന്നെ എടുക്കുന്ന വണ്ടികളാണ്. അതുകൊണ്ട് തന്നെ അത് ഓടിക്കുകയും ചെയ്യും. പിന്നെ കാര്യമായ ഓഫ് റോഡ് എന്തെങ്കിലും ഓടിയിട്ടുണ്ടോ, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് മാത്രം നിങ്ങൾ ചെക്ക് ചെയ്തോളുക. ഇതിൻ്റെ അകത്തും ഫ്രണ്ട് രണ്ട് പവർ വിൻഡോ ചെയ്തിട്ടുണ്ട്.
ഫ്രണ്ടിലെ സീറ്റ് നോർമലാണ്, ബാക്കിലെ സീറ്റ് ആ ഒരു ഫേസ് ടു ഫേസ് തന്നെയാണ് കേട്ടോ. ഫ്രണ്ട് ഫോർവേഡ് ആക്കിയിട്ടില്ല. കാര്യമായ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, പ്രോപ്പർ ഹിസ്റ്ററി കിട്ടും. ഇതിനും ഇവർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 8,75,000 രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ് കേട്ടോ. അപ്പോൾ ആ വണ്ടിക്കും ഈ വണ്ടിക്കും ഒരേ വില വന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ച് കിലോമീറ്റർ കൂടുതൽ ഓടിയിട്ടുണ്ട്, ടയറൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും സെയിം മോഡലാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ അഡീഷണൽ ഫിറ്റിങ്സ് കയറുമ്പോൾ ചെറിയ രീതിക്കൊക്കെ റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും കേട്ടോ. കാരണം ഇതൊക്കെ നല്ല പൈസ മുടക്കി ചെയ്യുന്നതാണ്. അപ്പോൾ കൊടുക്കുന്ന ഒരാളുടെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് നമ്മളെന്താ പറയുക, അത്രയും എന്താ പറയുക നഷ്ടം വന്ന് കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര വിഷമമായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു സംഭവം ഇല്ലാണ്ട് തന്നെയാണ് ഇതൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നത്. പിന്നെ ഇപ്പം ഞാൻ ഈ പറഞ്ഞ പ്രൈസുകളൊക്കെ നിങ്ങൾക്ക് മാക്സിമം നെഗോഷ്യബിൾ ആക്കി തരുകയും ചെയ്യും കേട്ടോ. ഇനി ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ നമ്മളിപ്പോൾ പഴയ മോഡൽ വണ്ടികളുടെ കാഴ്ചകൾ ഏകദേശം കണ്ടു കഴിഞ്ഞാൽ, അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു 3 പുതിയ മോഡൽ വണ്ടികൾ കിടക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് നാലും ഫോർ വീലാണ് കേട്ടോ. നാല് വണ്ടിയും ഫോർ അല്ല മൂന്ന് വണ്ടിയും ഫോർ വീൽ വണ്ടികൾ തന്നെയാണ്. അതിൻ്റെ അകത്ത് ഈ റെഡ് വണ്ടിയും ആ ഫസ്റ്റ് കിടക്കുന്ന വണ്ടിയും ഡീസൽ മാനുവൽ വണ്ടിയാണ്, ഫോർ വീല്. അതുപോലെ തന്നെ ഈ കിടക്കുന്ന സാധനം പെട്രോൾ ഓട്ടോമാറ്റിക് AMT വരുന്ന വണ്ടിയാണ്. ഇതും ഫോർ വീൽ തന്നെയാണ്, പക്ഷേ പെട്രോൾ ഓട്ടോമാറ്റിക് ആണേ ഉള്ളൂ. അപ്പോൾ എന്നാൽ ഇതിൻ്റെ ഞാൻ പറഞ്ഞു 2021 മോഡലാണ്, ഫോർ വീലാണ്, ഡീസൽ മാനുവലാണ്. ഇത് ഓടിയിട്ടുള്ളതെന്ന് പറയുന്നത് ഏകദേശം 30,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല ക്ലീൻ ക്ലീൻ വണ്ടിയാണ്. വെറും 30,000 കിലോമീറ്റർ ഓടി ഏറ്റവും പുതിയ ഷേപ്പിൽ വരുന്ന വണ്ടിയാണ്. അപ്പോൾ 30,000 ഓടിയ ടയറാണ് നിലവിൽ കിടക്കുന്നതും. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും തന്നെ കാണുന്നില്ല. ആ മെയിൻ ഗ്ലാസ് അതിനകത്ത് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. 2021 മോഡൽ 25/6/2021 അതിൻ്റെ ഡെലിവറി എന്നുള്ളത് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മ്യൂസിക് സിസ്റ്റവും അതുപോലെ തന്നെ എന്താ പവർ വിൻഡോസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അലോയ് വീൽസ് ഉണ്ട്, നല്ല രസമുള്ള സീറ്റ് കവറും കാര്യങ്ങളൊക്കെ കമ്പനി കൊടുത്തത് അങ്ങനെയേ ഉണ്ട് കേട്ടോ. ഒന്നും കാര്യമായ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല, ഹെഡ്ലൈറ്റോ ഒന്നും മാറിയില്ല. സ്റ്റോക്ക് കണ്ടീഷൻ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണുള്ളത്. ഇതിനിവർ പ്രൈസ് ചോദിക്കുന്നത് സിംഗിൾ ഓണറും കൂടിയാണ് കേട്ടോ. 15 ലക്ഷം രൂപയാണ് 2021 ഡീസൽ മാനുവൽ വണ്ടിക്ക്. 15 ലക്ഷം രൂപയ്ക്ക് 2021 ഡീസൽ മാനുവൽ 30,000 കിലോമീറ്റർ ഓടിയ വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകാം. അതുപോലെ തന്നെ ഇനി പെട്രോൾ ഓട്ടോമാറ്റിക് ആണെങ്കിലും ഓട്ടോമാറ്റിക് വരുമ്പോൾ AMT ആണ് വരിക. ഇതും ഫോർ വീലാന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇത് ഏകദേശം 13,000 കിലോമീറ്റർ, വളരെ വളരെ ലോ കിലോമീറ്ററാണ്. വെറും 13,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണറാണ്. ഇതിന് ഇവർ വില ചോദിക്കുന്നത് 14,50,000 രൂപയാണ്. ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒട്ടുമിക്ക കംപ്ലീറ്റ് ഫീച്ചേഴ്സ് കമ്പനി ഫിറ്റഡ് ആയിട്ട് തന്നെ ലോഡഡ് ആയിട്ട് വരുന്ന വണ്ടിയാണ്. ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും നല്ല നീറ്റാണ് കേട്ടോ. മെയിൻ ഗ്ലാസ്സോ കാര്യങ്ങളോ ഒന്നും റീപ്ലേസ് ഇല്ല. അത് നമുക്കിവിടെ നോക്കുമ്പോൾ തന്നെ അറിയാം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ടയർ ഭാഗങ്ങളാണെങ്കിലും എനിക്ക് തോന്നുന്നു ഈ 13,000 ഓടിയ ടയറാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ക്വാളിറ്റി എന്തായാലും ആ വണ്ടിയിലുണ്ട്. പിന്നെ മൂന്ന് വണ്ടിയും ഹാർഡ് ടോപ്പാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഹാർഡ് ടോപ്പ് വണ്ടികളാണ് മൂന്നും.
ഇതിന് ഇവർ ചോദിക്കുന്ന പോലെ ഞാൻ ഓൾറെഡി പറഞ്ഞു 14,50,000 രൂപയാണ്. ഈ വണ്ടികളൊക്കെ ഏകദേശം നിങ്ങൾക്കൊരു നിങ്ങളുടെ പ്രൊഫൈലൊക്കെ പക്കയാണെങ്കിൽ ഒരു രണ്ട് ലക്ഷം രൂപയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോകാം. ആ വണ്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടിയൊക്കെ ഒരു 1.5 ലക്ഷം രൂപേൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടെങ്കിൽ അതും ഇറക്കി കൊണ്ടുപോകാം. അപ്പോൾ എന്തായാലും ലാസ്റ്റത്തെ വണ്ടി ഈ ജീപ്പും കൂടി കാണിച്ചു തരാം. ഇത് ശരിക്കും 2021 മോഡൽ തന്നെയാണ്, ഡീസൽ മാനുവലാണ്. ഇത് ഓടിയിട്ടുള്ളതെന്ന് പറയുന്നത് 46,000 കിലോമീറ്ററാണ് കേട്ടോ. 46,000 കിലോമീറ്ററിൻ്റെ പ്രോപ്പർ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ തരും. ഇതിൻ്റെ 12/7/2021 എക്സാക്ട് ഡെലിവറി ഡേറ്റ്. കാര്യമായ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലാത്ത സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 15 ലക്ഷം രൂപയാണ്. വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്. ഇതിലും കാര്യമായ റീപ്ലേസ്മെൻറ്റ് ഒന്നും തന്നെ ഇല്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് Showroom പോയാൽ കിട്ടുകയും ചെയ്യും. ഈ 46 ഓടി ടയറാണ് കിടക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്, മാറിയിട്ടില്ല, കാരണം കുറവാണ്. ഈ ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും നല്ല വൃത്തിയുണ്ട് കേട്ടോ. സെപ്പറേറ്റ് ഒരു മാറ്റും 70 മാറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല നല്ല രസമായിട്ട് തന്നെയാണ് ഉള്ളത്. 15 ലക്ഷം രൂപയ്ക്ക് 2021 46,000 കിലോമീറ്റർ ഓടിയ ക്ലീൻ വണ്ടി, റെഡ് കളർ വണ്ടി. സംഭവം ഇതൊന്ന് മോഡിഫൈ ഒക്കെ ചെയ്യാനാണെങ്കിലും അത്യാവശ്യം നല്ല രസമായിട്ട് ചെയ്യാൻ പറ്റും. നല്ല വൃത്തിയുണ്ട് വണ്ടി കാണാൻ, ഈ റെഡ് കളർ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ആരെങ്കിലും ഈ പറഞ്ഞ പോലെ നിങ്ങൾ നല്ല മോഡൽ താറ് വണ്ടികൾ നോക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു അവസരം കളയണ്ട കേട്ടോ. അതായത് പ്രൈസുകളെല്ലാം ഇപ്പം ഞാൻ പറഞ്ഞ പ്രൈസുകളെല്ലാം ഇവർ നിങ്ങളിത് എടുക്കാൻ വരുന്ന സമയത്ത് മാക്സിമം നെഗോഷ്യബിൾ ആക്കി തരും. ഒരു കടുംപിടുത്തവും ഇല്ല. നിങ്ങളൊരു വണ്ടി എടുക്കാൻ ജെന്യൂനായിട്ട് ഇവിടെ ആഗ്രഹിച്ച് വന്നാൽ നിങ്ങൾക്ക് മാക്സിമം വണ്ടി തന്നേ ഇവർ വിടുകയുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയും വൃത്തിയുള്ള ഈ പറഞ്ഞ പോലത്തെ പഴയ മോഡലാണെങ്കിലും പുതിയ മോഡലാണെങ്കിലും ഒരുപോലെ നിങ്ങൾക്ക് എടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും മാർക്ക് ഫോറിലേക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ വീഡിയോയിലുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. നല്ല ബഡ്ജറ്റിൽ, കുറഞ്ഞ ബഡ്ജറ്റിൽ, മാക്സിമം ഡിസ്കൗണ്ടോട് കൂടിയിട്ട് അതുപോലെ തന്നെ ഒരുപാട് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നുകൊണ്ട് മാർക്ക് ഫോറിൽ നിങ്ങൾക്ക് ഈ വണ്ടി എടുക്കാം. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ ഇത്രയും വണ്ടീൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്, മാക്സിമം ഒന്ന് ഷെയറും കൂടി ചെയ്തേക്ക് കേട്ടോ. നല്ല താറും ജീപ്പാണല്ലോ, പാർക്കിലും വേണമെങ്കിൽ എടുത്തോട്ടെ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ഒരു ഷെയറും കൂടി ചെയ്ത് വിട്ടേക്ക് കേട്ടോ. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ വേറെ റീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ ബാക്കിയുള്ള വണ്ടികളുടെ കംപ്ലീറ്റ് വീഡിയോ യൂട്യൂബിലുണ്ട്, കയറി കണ്ടോളൂ. അടുത്തൊരു കിഡിലൻ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.